ഓഗസ്റ്റ് 8 ഇന്നും ഈ ദിവസം കൊടുങ്ങല്ലൂരിന്റെ നെഞ്ചിലെ മായാത്ത മുറിപ്പാടാണ്.
1979 ഓഗസ്റ്റ് 8-ന് കൊടുങ്ങല്ലൂരിലുണ്ടായ അക്രമവും തുടർന്ന് നടന്ന പോലീസ് വെടിവയ്പും കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ്. അന്ന് നടന്ന പോലീസ് വെടിവയ്പിൽ ഒരാൾ മരണമടയുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചുമട്ടുതൊഴിലാളിയായ ചന്തപ്പുര പാറയിൽ ലത്തീഫാണ് പോലീസിന്റെ വെടിയേറ്റ് മരിച്ചത്. നിസ്സാരമെന്ന് വിശേഷിപ്പിക്കുന്ന സംഭവത്തിന്റെ തുടർച്ചയായാണ് നഗരത്തെ വിറപ്പിച്ച അക്രമവും വെടിവയ്പും നടന്നത്. കൊടുങ്ങല്ലൂരിൽ സൈക്കിളിൽ രണ്ടുപേർ സഞ്ചരിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥിയായ ജയനെ പോലീസ് മർദ്ദിച്ചതാണ് അക്രമത്തിന് തുടക്കമിട്ടത്. പോലീസിന്റെ ക്രൂരമർദ്ദനത്തിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ നടത്തിയ സമരം നാട്ടുകാർ ഏറ്റെടുക്കുകയായിരുന്നു. അക്രമാസക്തരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ കല്ലെറിഞ്ഞ് തകർത്തു. മണിക്കൂറുകളോളം പോലീസും നാട്ടുകാരും തെരുവിൽ ഏറ്റുമുട്ടി. ഒടുവിൽ ജനക്കൂട്ടം സ്റ്റേഷനിലേക്ക് കടക്കുമെന്ന അവസ്ഥയിലാണ് പോലീസ് വെടിവെച്ചത്. വെടിവെപ്പ് നടന്നതോടെ ജനക്കൂട്ടം ചിതറിയോടി. പിന്നീട് വീണ്ടും സംഘടിച്ചുവെങ്കിലും ഇതിനകം വിവിധയിടങ്ങളിൽ നിന്നും സായുധ പോലീസ് കൊടുങ്ങല്ലൂരിലെത്തി. അതോടെ അക്രമം പോലീസ് ഏറ്റെടുത്തു. കണ്ണിൽ കണ്ടവരെയെല്ലാം തല്ലിച്ചതച്ച പോലീസ് ആശുപത്രിയിൽ കിടക്കുന്ന രോഗികളെ പോലും വെറുതെ വിട്ടില്ല. അക്രമത്തിന് പകരം അക്രമം നടത്തിയ പോലീസ് നാടിനെ വിറപ്പിച്ചു. നാടും നഗരവും വിറങ്ങലിച്ച ഓഗസ്റ്റ് 8-ന്റെ മുറിവുണങ്ങാൻ നാളുകൾ ഏറെ വേണ്ടിവന്നു. ഇന്നും പഴയ തലമുറയ്ക്ക് ഓഗസ്റ്റ് 8 നടുക്കുന്ന ഓർമ്മയാണ്. പോലീസിന്റെ ലാത്തി സമ്മാനിച്ച മുറിപ്പാട് ഈ ദിവസത്തിന്റെ ഓർമ്മപ്പെടുത്തലായി പലരിലുമുണ്ട് ഇപ്പോഴും. TCV news, Kodungallur.